നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹിന്ദു പുരാണങ്ങളിൽ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അടയാളമായി കരുതുന്ന സുദർശന ചക്ര, മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള കറങ്ങുന്ന മൂർച്ചയുള്ള ആയുധത്തെയാണ് സുദർശന ചക്രം എന്ന് വിശേഷിപ്പിക്കുന്നത്. ധർമ്മത്തിന്റെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഭഗവാൻ ഉപയോഗിക്കുന്ന ആയുധം. മഹാവിഷ്ണുവിന്റെ നാല് കൈകളിലായി ശംഖചക്രം, ഗദ, താമര പിടിക്കുന്നു. ചൂണ്ടുവിരൽ ഉപയോഗിച്ചാണ് മഹാവിഷ്ണു സുദർശന ചക്രം പിടിക്കുന്നത്. ഇതൊരു ദൈവിക ആയുധമാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് പേരിട്ടിരിക്കുന്നതും സുദർശന ചക്ര. ദേവശില്പിയായ വിശ്വകർമാവാണ് ഈ സുദർശന ചക്രം നിർമ്മിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിനെ കൂടാതെ ദേവിക്കും പരമശിവനുമൊക്കെ ചക്രം ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്. അതെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ബ്രഹ്മോസിന്റെ കഥയിലെ ബ്രഹ്മാസ്ത്രവും സുദർശന ചക്രവുമൊക്കെ ഇന്ത്യയിൽ വലിയ ചർച്ചയാകുന്നു. ഒരു പേരിലെന്തിരിക്കുന്നു എന്ന് ചോദിച്ചവരോട് ഒരു പേരിൽ ഒരുപാട് കാര്യമുണ്ട് എന്ന് ഇന്ത്യ ബോധ്യപ്പെടുത്തി കൊടുത്തു. പേരിൽ ഒരു ജനതയുടെ സംസ്കാരമുണ്ട്, ഒരു ജനതയുടെ മേൽവിലാസമുണ്ട്. ഇതൊരു അടയാളപ്പെടുത്തലാണ്. ഇന്ത്യ പാകിസ്ഥാന് മേലും ഭീകരന്മാരുടെ മേലും ജയിച്ചുവെങ്കിൽ ഇത് ധർമ്മത്തിന്റെ വിജയമാണ്. ജനിക്കുമ്പോൾ ഒരാൾക്ക് പേരില്ല, എന്നാൽ മരിക്കുന്നത് ഒരു പേരോടുകൂടി. പ്രപഞ്ചത്തിൽ പലപ്പോഴും പേര് മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആയുധങ്ങൾക്കിപ്പോൾ നൽകിയിരിക്കുന്ന പേരുകൾ അത് കൂടുതൽ അർത്ഥവത്താകുന്നു. 108 മുനകളുണ്ടായിരുന്ന സർവ്വസംഹാരിയായ ആയുധചക്രം ശ്രീകൃഷ്ണൻ്റേതായപ്പോൾ അതിന് ദാർശനിക മാനങ്ങളുണ്ടായി. സുദർശന ചക്രം എന്ന് വിശ്വാസി അതിന് പേരിട്ടു. ഇന്ത്യയുടെ S-400 എന്ന മിസൈൽ വ്യൂഹത്തിനും നമ്മളിട്ട പേര് സുദർശന ചക്ര. എന്നാൽ അതിനേക്കാൾ എത്രയെത്ര അർത്ഥവത്താണ് ബ്രഹ്മോസ് എന്ന ബ്രഹ്മാസ്ത്രത്തിന്റെ പേര്. ഇക്കഴിഞ്ഞ മെയ് 8-ാം തീയതി അമൃത്സർ അടക്കമുള്ള നഗരങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചപ്പോൾ ഇന്ത്യ നിർവീര്യമാക്കിയത് ഇന്ത്യയുടെ സുദർശന ചക്രം ഉപയോഗിച്ച്. യുദ്ധാന്തരീക്ഷത്തെക്കുറിച്ച് ലോകത്തോട് വിശദമാക്കാൻ പാകിസ്ഥാൻ നിയോഗിച്ചത് എയർ വൈസ് മാർഷൽ ഔറംഗസേബ്. ഇന്ത്യയിൽ ആ പേരിലുമുണ്ട് ചില ധ്വനികൾ. അടുത്ത കാലത്തായി ഔറംഗസേബ് എന്ന പേര് ഒരു ശവകുടീരമായും മറ്റോർമ്മകളായും നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം. പാകിസ്ഥാൻ തങ്ങൾ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങൾക്ക് നൽകിയ പേര് അവർ ഇന്ത്യയടക്കമുള്ള ഭൂഖണ്ഡങ്ങളെ ആക്രമിക്കാൻ മുതിർന്ന രാജാക്കന്മാരുടെയും ഭരണാധികാരിയുടെയും പേരുകൾ. 2010-ൽ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ഒരു സബ്സോണിക് ക്രൂസ് മിസൈൽ പാകിസ്ഥാൻ വികസിപ്പിച്ചപ്പോൾ അതിന് നൽകിയ പേര് ബാബർ എന്നായിരുന്നു. 2004-ൽ അവർ വികസിപ്പിച്ചെടുത്ത ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന് നൽകിയ പേര് ഗസ്നിയുടേത്. എന്നാൽ ഇന്ത്യയുടെ ലോങ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് ഇന്ത്യ നൽകിയ അർത്ഥവത്തായ ഒരു പേരുണ്ട്, ബ്രഹ്മോസ്. ഇന്ത്യൻ പുരാണങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധമാണ് ബ്രഹ്മാസ്ത്രം. ഭീഷ്മർ, ദ്രോണർ, കർണൻ, അശ്വത്ഥാമാവ്, അർജുനൻ, ലക്ഷ്മണൻ എന്നിവർക്കൊക്കെ കൈവശമുണ്ടായിരുന്ന അതിശക്തമായ ആയുധം. ബ്രഹ്മാസ്ത്രം എന്ന പേര് ഇന്ത്യ അർത്ഥവത്താക്കുന്നത് ഇപ്പോൾ ഒന്ന് നൂറായും നൂറ് പതിനായിരമായും തൊടുക്കാൻ കഴിയുന്ന അതിശക്തമായ ഇന്ത്യൻ ചെറുശ്രേണി മിസൈൽ സംവിധാനത്തിനാണ്. രാജ്യസ്നേഹത്തിന്റെ അടയാളമായി നമ്മുടെ സംസ്കൃതിയുടെ വലിയ ചിഹ്നങ്ങളായി ഇന്ത്യ അവശേഷിപ്പിക്കുന്ന നമ്മുടെ ആയുധങ്ങളുടെ പേരുകൾ. യുദ്ധകാലത്തെ ചർച്ചാ ബഹളങ്ങളിലേക്ക് മഹാഭാരതവും രാമായണവുമൊക്കെ കടന്നു വരുന്നു. നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചവരെ തേടിപ്പിടിച്ച് വധിക്കുന്ന ഇന്ത്യയുടെ വേട്ടയാടൽ ഇപ്പോഴും തുടരുന്നു. ധർമ്മം സൂക്ഷിക്കാൻ ചില നിയോഗങ്ങളുണ്ട്. ഇന്ത്യ അനുഷ്ഠിക്കുന്നതും അത്തരമൊരു കടമ. യുദ്ധം യജ്ഞമായി മാറുന്നത് അവിടെയാണ്. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിന് നമ്മൾ മറുപടി കൊടുത്തത് ഇന്ത്യയുടെ കരുത്തരായ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച്. മെയ് 9, 10 തീയതികളിൽ പാക് വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ട് 15 ബ്രഹ്മോസുകളാണ് ഇന്ത്യ തൊടുത്തത്. പാകിസ്ഥാന്റെ 13 തന്ത്രപ്രധാന വ്യോമതാവളങ്ങളിൽ 11 എണ്ണവും ഇന്ത്യ ആക്രമിച്ച് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. പാകിസ്ഥാന്റെ അവാക്സ് എന്ന വിമാനം പോലും ഇന്ത്യ ആക്രമിച്ച് തകർത്തു. പാക് വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ 20% നാശമാണ് ഇന്ത്യ വരുത്തിവെച്ചത്. ഇതോടെ ഇന്ത്യയുടെ കാൽക്കൽ വീണ് സമാധാനം യാചിക്കുന്ന പാകിസ്ഥാനെ നമ്മൾ കണ്ടു. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ കരുത്തുറ്റ ആക്രമണം. അതിന് ഇന്ത്യ തെരഞ്ഞെടുത്തത് ബ്രഹ്മോസ് എന്ന ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ മിസൈൽ ശ്രേണി. ലാഹോർ ഉൾപ്പെടെയുള്ള പാക് വ്യോമകേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയത്. പൈലറ്റില്ലാ വിമാനങ്ങൾ ആദ്യം പാക് റഡാറുകളെ ലക്ഷ്യമിട്ടെത്തി. റഡാറുകൾ പ്രവർത്തനക്ഷമമെന്ന് ഇന്ത്യ ഉറപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു അത്. തൊട്ടു പിന്നാലെ റഡാറുകൾക്ക് നേരെയുള്ള ശക്തമായ ആക്രമണം. അതിന് ഇന്ത്യ ഉപയോഗിച്ചത് ഇസ്രയേലും ഇന്ത്യയും തമ്മിൽ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഹാറോപ്പ്, കാമിക്കാസെ എന്ന ഡ്രോണുകൾ. ഇതിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പാഞ്ഞത് ബ്രഹ്മോസും സ്കാൽപ്പും. പാകിസ്ഥാൻ ലക്ഷ്യമിട്ട് അവ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. പടിഞ്ഞാറൻ, തെക്കു പടിഞ്ഞാറൻ എയർബേസുകളിൽ നിന്നും വിമാനത്തിലാണ് മിസൈലുകൾ കൊണ്ടുവന്നത്. ഇത് പിന്നീട് സിന്ധിലെ ഹാങ്കറിലടക്കം വിക്ഷേപിച്ചു. പാകിസ്ഥാന്റെ F-16, F-17 ഉൾപ്പെടെ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലാണ് ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. പാകിസ്ഥാനെതിരെ ബ്രഹ്മോസ് തൊടുക്കാൻ നിർദ്ദേശിച്ചതും അദ്ദേഹം തന്നെ. ലക്നൌവിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതിനിടയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ബ്രഹ്മോസ് ഇന്ത്യ ഉപയോഗിച്ചു എന്ന ആദ്യ സൂചന നൽകിയത്. ബ്രഹ്മോസിന്റെ കരുത്തറിയണോ, പാകിസ്ഥാനോട് ചോദിച്ചു നോക്കൂ എന്നാണ് യോഗി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളിലും തീവ്രവാദ കേന്ദ്രങ്ങളിലുമൊക്കെ ബ്രഹ്മോസ് പ്രയോഗിച്ചതോടെ അത് ഇന്ത്യയുടെ പൂർണ്ണ വിജയത്തിന് കാരണമായി. വളരെ കൃത്യതയാർന്ന ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ വിവിധ പ്രതലങ്ങളിൽ നിന്നും ലക്ഷ്യസ്ഥാനത്തേക്ക് പായിക്കാൻ കഴിയുന്നതാണ് ഇതിന്റെ രീതി. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ബ്രഹ്മോസ് മിസൈലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകണം. കണ്ടിട്ടില്ലെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങളോട് ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തിയെക്കുറിച്ച് ചോദിച്ചാൽ മതി എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിൽ ഭയം കോരിയിടുന്ന ഒരു യുദ്ധോപകരണമാണ് ബ്രഹ്മോസ് മിസൈലുകൾ.
ബ്രഹ്മോസ് മിസൈലുകൾക്ക് മുന്നിൽ തളർന്നു നിന്ന പാകിസ്ഥാൻ ഒടുവിൽ അമേരിക്കൻ സഹായത്തോടെ ഇന്ത്യയോട് വെടിനിർത്തൽ സഹായവുമായി എത്തി. ആധുനിക യുദ്ധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ കരുത്തു പകരുന്ന ആയുധം ബ്രഹ്മോസിനായി ഇപ്പോൾ ക്യൂ നിൽക്കുന്നത് ലോകത്തിലെ 17 രാജ്യങ്ങൾ. ബ്രഹ്മോസ് ഒരു ഫയർ ആൻഡ് ഫോർഗറ്റ് വിഭാഗത്തിൽപ്പെട്ട മിസൈലുകളാണ്. വിക്ഷേപിച്ചതിന് ശേഷം സ്വയം ലക്ഷ്യം കണ്ടെത്തി നശിപ്പിക്കുന്ന മിസൈലുകൾ. കര, കപ്പൽ, വിമാനം, അന്തർവാഹിനി എന്നിവയിൽ നിന്ന് ഈ മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയും. 1980കളുടെ ഒടുവിൽ ഡോക്ടർ APJ Abdul Kalam മുൻകൈയെടുത്ത് ആരംഭിച്ച ഇന്ത്യയുടെ Integrated Guided Missile Development Programme, ഇതിന്റെ തുടർച്ചയായിരുന്നു അഗ്നി, ആകാശ്, പൃഥ്വി, നാഗ് തുടങ്ങിയ മിസൈലുകൾ. 1990കളിൽ ക്രൂയിസ് മിസൈലുകളുടെ ആവശ്യകത ഇന്ത്യ തിരിച്ചറിഞ്ഞു. 91-ലെ ഗൾഫ് യുദ്ധത്തിൽ ക്രൂയിസ് മിസൈലുകളുടെ ഫലപ്രദമായ ഉപയോഗം. തുടർന്നാണ് ഇന്ത്യ റഷ്യയുമായുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ടത്. 1998 ഫെബ്രുവരിയിൽ ഡോക്ടർ കലാം, റഷ്യയുടെ ഉപപ്രധാനമന്ത്രി NV Mikhailov എന്നിവർ ചേർന്ന് മോസ്കോയിൽ വെച്ച് ഒരു ഉടമ്പടി ഒപ്പിടുന്നു. ഇതിലൂടെയാണ് DRDOയും റഷ്യയുടെ NPO മാഷിൻട്രോയിനെയും ചേർന്നുള്ള സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് രൂപീകരിക്കുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മപുത്ര, റഷ്യയുടെ മോസ്കോ നദികളുടെ പേരുകൾ ചേർത്താണ് ബ്രഹ്മോസ് എന്ന പേര് ഈ പദ്ധതിക്ക് നൽകിയത്. ഈ സംരംഭത്തിൽ ഇന്ത്യക്ക് 50.5%-വും റഷ്യയ്ക്ക് 49.5%-വും ഓഹരി. 2001 ജൂൺ 12-ന് ഒഡീഷയിലെ ചാന്ദിപ്പൂർ തീരത്ത് വച്ച് ആദ്യ വിജയ പരീക്ഷണം. രണ്ട് ഘട്ടങ്ങളുള്ള മിസൈലുകളാണ് ബ്രഹ്മോസ്. ആദ്യഘട്ട മിസൈലിന് ശബ്ദാതിവേഗം നൽകുകയും അത് വേർപെടുകയും ചെയ്യുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് ലിക്വിഡ് റാംജെറ്റ് എഞ്ചിൻ ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ മിസൈലിനെ മുന്നോട്ട് പായിക്കുന്നു. ഒതുക്കമുള്ള രൂപകൽപ്പന, പ്രത്യേക വസ്തുക്കളുടെ ഉപയോഗം കാരണം ഇതിനെ റഡാറിൽ പോലും കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. 15 കിലോമീറ്റർ ഉയരത്തിൽ പറക്കാനും ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ 10 മീറ്റർ വരെ താഴ്ന്ന് ലക്ഷ്യം തകർക്കാനും ഇവന് കഴിയും. സ്റ്റാൻഡ് ഓഫ് റേഞ്ച് വെപ്പൺ ഗണത്തിൽപ്പെടുന്നതാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ശത്രുവിന്റെ പ്രതിരോധത്തിൽ നിന്ന് സുരക്ഷിതമായി ദൂരെ മാറി നിന്ന് ലക്ഷ്യസ്ഥാനം ആക്രമിച്ച് തകർക്കാനുള്ള ബ്രഹ്മോസിന്റെ കഴിവ് അപാരം. നിലവിൽ 300 മുതൽ 350 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ബ്രഹ്മോസിന് കഴിയും. ഭാവിയിൽ 800 കിലോമീറ്ററാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ദൂരപരിധി. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗത ബ്രഹ്മോസ് കൈവരിക്കാനുള്ള ശ്രമത്തിലാണ്. കര, നാവികസേന, വ്യോമസേന, അന്തർവാഹിനി എന്നീ നിരവധി പതിപ്പുകൾ ഇന്ത്യൻ ബ്രഹ്മോസിനുണ്ട്. നാവികസേനാ പതിപ്പ് ഉൾപ്പെടുത്തിയത് 2005-ൽ. കപ്പലുകളിൽ നിന്ന് കടലിനെയും കരയിലെയും ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇവന് കഴിയുന്നു.
കരസേനാ പതിപ്പ് 2007-ൽ ഉൾപ്പെടുത്തി. മൊബൈൽ ലോഞ്ചറുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയും ബ്രഹ്മോസ് മിസൈലുകൾ. ഡീപ് ഡൈവിനുള്ള പ്രത്യേക കഴിവ്, മലമ്പ്രദേശങ്ങളിലെ ഉപയോഗം. വ്യോമസേനയുടെ പതിപ്പ് സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഏറ്റവും ഭാരം കൂടിയ മിസൈൽ 2017-ൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. അന്തർവാഹിനി പതിപ്പ് ഇന്ത്യ പരീക്ഷിച്ചത് 2013-ൽ. വെള്ളത്തിനടിയിൽ 50 മീറ്റർ താഴ്ചയിൽ നിന്ന് പോലും ഇവനെ വിക്ഷേപിക്കാൻ കഴിയും. ഭാവിയിൽ വലിപ്പം കുറഞ്ഞ, ഭാരം കുറഞ്ഞ, കൂടുതൽ സ്റ്റെൽത്ത് സവിശേഷതകളുള്ള ബ്രഹ്മോസ് NG പതിപ്പ് ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതേ, പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾക്കായി ഇപ്പോൾ കാത്തു നിൽക്കുന്നത് 17 രാജ്യങ്ങൾ. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയേറിയതുമായ മിസൈൽ എന്ന കൂടുതൽ സ്ഥാനത്തേക്ക് ഉയരുന്നു. ഫിലിപ്പീൻസിന് ശേഷം Indonesia, Vietnam, Malaysia, Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ ചില രാജ്യങ്ങൾ എന്നിവരൊക്കെ ഇന്ത്യയോട് ബ്രഹ്മോസ് മിസൈലുകൾ ആവശ്യപ്പെട്ട് നിൽക്കുന്നു. നിലവിലുള്ള അത്യാധുനിക സബ്സോണിക് ക്രൂയിസ് മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മോസിന് 3 മടങ്ങ് വേഗതയാണുള്ളത്. 2.5 മുതൽ 3 മടങ്ങ് വരെ ഫ്ലൈറ്റ് റേഞ്ച്. ബ്രഹ്മോസ് എന്നതറിയപ്പെടുന്ന ആദ്യ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ. ഇന്ത്യയുടെ കരുത്ത് പ്രകടമാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതും ബ്രഹ്മോസിന്റെ കരുത്ത് തന്നെ. ഇന്ത്യയുടെ സുദർശന ചക്ര പാക് ആക്രമണങ്ങളെ തകർത്തെറിഞ്ഞു എങ്കിൽ പാകിസ്ഥാനിലെ ലക്ഷ്യസ്ഥാനങ്ങൾ തകർത്തത് നമ്മുടെ ബ്രഹ്മോസ് എന്ന സൂപ്പർ ക്രൂയിസ് മിസൈലുകൾ. ഇവനാണ് ഇനി ഭാവിയുടെ താരം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.